വനിതാ ഏകദിന ലോകകപ്പ് പ്രാഥമിക റൗണ്ടിലെ അവസാന മത്സരത്തിലും ന്യൂസിലാൻഡിന് തോൽവി. ഇംഗ്ലണ്ടിനെതിരായ മത്സരത്തിൽ എട്ട് വിക്കറ്റിനാണ് ന്യൂസിലാൻഡ് പരാജയപ്പെട്ടത്. വിശാഖപട്ടണത്ത് നടന്ന മത്സരത്തിൽ ടോസ് നേടി ബാറ്റിംഗ് തെരഞ്ഞെടുത്ത ന്യൂസിലാൻഡ് മുപ്പത്തിയെട്ട് പോയിന്റ് രണ്ട് ഓവറിൽ നൂറ്റി അറുപത്തിയെട്ടിന് ഓൾ ഔട്ടായി. നാൽപ്പത്തിമൂന്ന് റൺസെടുത്ത ജോർജിയ പ്ലിമ്മറാണ് ടോപ്പ് സ്കോറർ. തന്റെ അവസാന മത്സരത്തിനിറങ്ങിയ ക്യാപ്റ്റൻ സോഫി ഡിവൈൻ ഇരുപത്തിമൂന്ന് റൺസെടുത്തു. ഇംഗ്ലണ്ടിന് വേണ്ടി ലിൻസ സ്മിത്ത് മൂന്ന് വിക്കറ്റ് എടുത്തു. മറുപടി ബാറ്റിംഗിൽ ഇംഗ്ലണ്ട് ഇരുപത്തി ഒമ്പത് പോയിന്റ് രണ്ട് ഓവറിൽ രണ്ട് വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ ലക്ഷ്യം മറികടന്നു. പുറത്താകാതെ എൺപത്തിയാറ് റൺസെടുത്ത എമി ജോൺസണാണ് ഇംഗ്ലണ്ടിനെ വിജയത്തിലേക്ക് നയിച്ചത്. ജയത്തോടെ ഇംഗ്ലണ്ട് ഓസ്ട്രേലിയക്ക് പിന്നിൽ രണ്ടാമതായി. ന്യൂസിലാൻഡ് ആറാം സ്ഥാനത്താണ് അവസാനിപ്പിച്ചത്. ചെറിയ വിജയലക്ഷ്യത്തിലേക്ക് മികച്ച തുടക്കമാണ് ഇംഗ്ലണ്ടിന് ലഭിച്ചത്. ഒന്നാം വിക്കറ്റിൽ എമി ജോൺസ് താമി ബ്യൂമോണ്ട് സഖ്യം എഴുപത്തിയഞ്ച് റൺസ് ചേർത്തു. പതിനഞ്ചാം ഓവറിൽ ബ്യൂമോണ്ട് പുറത്തായി. തുടർന്ന് ഹീതർ നൈറ്റ് ജോൺസ് സഖ്യം എൺപത്തിയെട്ട് റൺസും കൂട്ടിച്ചേർത്തു. വിജയത്തിനരികെ നൈറ്റ് വീണെങ്കിലും ഇംഗ്ലണ്ട് അനായാസം ന്യൂസിലാൻഡിന്റെ സ്കോർ മറികടന്നു. ഡാനിയല വ്യാട്ട് പുറത്താവാതെ നിന്നു. തൊണ്ണൂറ്റിരണ്ട് പന്തുകൾ നേരിട്ട എമി ഒരു സിക്സും പതിനൊന്ന് ഫോറും നേടി. ഡിവൈൻ ഒരു വിക്കറ്റ് വീഴ്ത്തി. നേരത്തെ ന്യൂസിലാൻഡ് നിരയിൽ പ്ലിമ്മറിനു പുറമെ അമേലിയ കെയർ മാത്രമാണ് ഭേദപ്പെട്ട പ്രകടനം പുറത്തെടുത്തത്. ഇംഗ്ലണ്ടിന് വേണ്ടി സ്മിത്തിന് പുറമെ നതാലി സ്കിവർ ബ്രന്റ്, ആലിസ് കാപ്സി എന്നിവർ രണ്ട് വിക്കറ്റ് വീതം വീഴ്ത്തി.